സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത് സാർ. ഒരു മനുഷ്യജീവനാണ് കഴിഞ്ഞ 5 ദിവസമായിട്ട് മണ്ണിൻ്റെ അടിയിലുള്ളത്. ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ അവന് വേണ്ടി അന്വേഷിക്കാനും അവനെ രക്ഷപ്പെടുത്താനും ഞങ്ങൾ കഴിവതും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ലോറിയുടെ ഉടമസ്ഥനായ മനാഫ് രഞ്ജിത്ത് ഇസ്രായേലിനെ കൊണ്ടുവന്നിരിക്കുന്നു രക്ഷപ്പെടുത്താൻ. ആ ഒരു അവസരത്തിൽ കർവാർ SP നല്ല മനുഷ്യനാണ് കർവാർ SP, അവൻ മനാഫിൻ്റെ മുഖം നോക്കി അടിച്ചു. ഇവിടെ രക്ഷിക്കാൻ ഞങ്ങളുണ്ട്, ഞങ്ങളുടെ ഗവൺമെൻറ്റുണ്ട്. കഴിഞ്ഞ 5 ദിവസമായില്ലേടോ, നീയൊക്കെ എങ്ങനെ IPS പാസ്സായി? IPS പാസ്സാവുന്നിടത്ത് എടുക്കുന്ന പ്രതിജ്ഞ നീയൊക്കെ ഇപ്പോഴും അറിയാവോ നിനക്കൊക്കെ? ഡോ, രക്ഷപ്പെടുത്താൻ ഞങ്ങൾ മലയാളികൾ അന്നും ഇന്നും ഒറ്റക്കെട്ടാണ്. മലയാളികളുടെ മുന്നിലുള്ള തടസ്സമെന്ന് വെച്ചാൽ ഒന്നുമില്ല. അവനെ ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അവനെ ഇതിനു മുമ്പ് രക്ഷപ്പെടുത്തിയേനെ, ജീവനോടെയാണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തിയേനെ. പക്ഷേ നീയൊക്കെ മനുഷ്യനാണോ? കഴിഞ്ഞ 5 ദിവസങ്ങളോളമായിട്ട് സ്വന്തം ഒരു വാർത്ത പോലുമില്ലാതെ വണ്ടിയുടെ GPS location മാത്രം അയച്ചു കൊടുത്ത് അവൻ അവിടെ ഉണ്ട് സാർ, അവനെ ഒന്ന് രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞിട്ട് നീയൊക്കെ തിരിഞ്ഞു നോക്കിയോടോ? എന്നിട്ടിപ്പോൾ രക്ഷിക്കാൻ ചെല്ലുന്നവൻ്റെ മുഖമടിച്ച് നോക്കി അടിക്കുന്നു. താനൊക്കെ മനുഷ്യനാണോ? ചത്തുകൂടെ തനക്കൊക്കെ?